വയോധികനെ മുളന്തുരുത്തി അഗതി മന്ദിരം ഏറ്റെടുത്തു. ഓച്ചിറ കൊറ്റമ്പള്ളി സ്വദേശിയായ മാധവൻ പിള്ളയാണ് മുളന്തുരുത്തി ബത്ലഹേം അഗതി മന്ദിരം ഏറ്റെടുത്തത്.
ഓച്ചിറ കൊറ്റമ്പള്ളി സ്വദേശി എൺപത്തിയാറുകാരനായ മാധവൻ പിള്ളയെയാണ് മുളന്തുരുത്തി ബെത്ലഹേം അഗതി മന്ദിരം ഏറ്റെടുത്തത്. നാളുകളായി ഒറ്റയ്ക്ക് കഴിയുകയായിരുന്നു ഇദ്ദേഹം. അയൽവാസികളുടെ കാരുണ്യത്തിലായിരുന്നു ജീവിതം. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ കൃഷ്ണകുമാർ ഇദ്ദേഹത്തിന്റെ വിവരം അറിഞ്ഞതിനെ തുടർന്ന് ഗാന്ധിഭവൻ കോർഡിനേറ്റർ സിദ്ദിഖ് മംഗലശ്ശേരിയെ വിവരം അറിയിക്കുകയായിരുന്നു. തുടർന്ന് സ്ഥലത്തെത്തിയ സിദ്ദിഖ് മംഗലശ്ശേരി ഇദ്ദേഹത്തിന് മതിയായ രേഖകളൊന്നുമില്ലെന്ന് കണ്ടെത്തി. ഇതേ തുടർന്നാണ് സിദ്ദിഖ് മംഗലശ്ശേരിയുടെ നേതൃത്വത്തിൽ മുളന്തുരുത്തിയിലെ ബെത്ലഹേം അഗതി മന്ദിരത്തിലേക്ക് ഇദ്ദേഹത്തെ ഏറ്റെടുക്കാനുള്ള നടപടികൾ സ്വീകരിച്ചത്.
നമ്മുടെ മുളന്തുരുത്തിയിലുള്ള ഒരു ഫാദർ നടത്തുന്ന ബദലഹേം എന്ന വളരെ ഭംഗിയായി ആളുകളെ പരിചരിക്കുന്ന ഒരു സ്ഥാപനത്തിലേക്ക് ഇന്നത്തെ ഇത് ഏറ്റെടുക്കുകയാണ്. അത് ഇതിനു വേണ്ടി രാപകൽ ഓടി നടന്നതിന്റെ പേപ്പർ വർക്കുകളൊക്കെ നടത്തിയത് കൃഷ്ണകുമാറാണ്. അതുപോലെ തന്നെ തൊട്ട് പരിസരവാസികൾ ഇദ്ദേഹത്തിനെ കുളിപ്പിക്കാനും ഞങ്ങളോടൊപ്പം വൃത്തിയാക്കാനും ഒക്കെ വന്ന്, രമയാണ് സത്യത്തിൽ ഈ വിഷയം പുറംലോകത്തെ മെമ്പറെ ഉൾപ്പെടെ അറിയിച്ചത്. തൊട്ടടുത്തുള്ള അയൽവാസിയാണ്. അങ്ങനെയുള്ള തൊട്ടുള്ള അയൽവാസികൾ, ബന്ധുക്കളൊന്നുമില്ല. ഒരു മരുമകനുണ്ട്. അദ്ദേഹം ഇത് കണ്ടപ്പോഴേ ഓടി സ്ഥലം വിട്ടു. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ അവസ്ഥ. ഇനി ശിഷ്ടജീവിതം ഇദ്ദേഹത്തിന് അവിടെ സുഖമായിരിക്കും, നല്ല ചികിത്സ ലഭിക്കും. ഇദ്ദേഹം അടങ്ങി ഒതുങ്ങി അവിടെ നിന്നാൽ മരണം വരെ ഇദ്ദേഹത്തിന് അവിടെ നിൽക്കാൻ.
തുടർന്ന് ബന്ധപ്പെട്ടവർ സ്ഥലത്തെത്തി മാധവൻ പിള്ളയെ ഏറ്റെടുക്കുകയായിരുന്നു. News bureau, Ochira.